BTV. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.
ഒരു നേരം ചപ്പാത്തി കഴിക്കുക. അസുഖങ്ങൾ ഭയന്ന് ആളുകൾ ചപ്പാത്തിയിലേക്ക് തിരിയുന്ന കാലമാണിത്. ചോറിനെ അപേക്ഷിച്ച് ആരോഗ്യഗുണങ്ങൾ ചപ്പാത്തിക്ക് ധാരാളമുണ്ട്. എങ്കിലും ചപ്പാത്തിക്കു മുഖം തിരിച്ചു നിൽക്കുന്ന പലരുമുണ്ട്, പ്രത്യേകിച്ച് മലയാളികൾ. ചപ്പാത്തി കഴിക്കാനുള്ള ചില കാരണങ്ങളെക്കുറിച്ചറിയൂ. അരിയെ അപേക്ഷിച്ച് കൊഴുപ്പ് കുറവായതുകൊണ്ട് ചപ്പാത്തി കഴിച്ചാൽ തടിക്കുമെന്ന് ഭയക്കണ്ട. എന്നാൽ ആരോഗ്യമുള്ള ശരീരം ലഭിക്കുകയും ചെയ്യും. പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവ തടയാനുള്ള നല്ലൊരു വഴിയാണ് ചപ്പാത്തി. ഇത്തരം അസുഖങ്ങളുള്ളവർക്ക് ഭയക്കാതെ കഴിക്കാവുന്ന ഭക്ഷണം ചപ്പാത്തിയാണ്. ആയുർവേദ പ്രകാരവും ഗോതമ്പ് ശരീരത്തിന് ചേർന്നൊരു ഭക്ഷണമാണ്. വാത, പിത്ത, കഫദോഷങ്ങളെ അകറ്റി ശരീരത്തിൻ്റെ അപചയപ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താനും ഗോതമ്പിന് കഴിയും. ഗോതമ്പിലെ സെലേനിയം നാരുകൾ, വൈറ്റമിൻ ഇ എന്നിവ ക്യാൻസർ തടയുന്നതിനും സഹായിക്കുന്നു. ഗോതമ്പ് പൊടിയിൽ vitamin B1, B2, B3, B6, B9 എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിന് പുറമെ iron, calcium, phosphorus, magnesium, potassium എന്നിവയും ധാരാളമുണ്ട്. ഈ ഗുണങ്ങൾ ചപ്പാത്തിയിലൂടെ നമുക്ക് ലഭിക്കുന്നു. മാവ് കുഴച്ച് ഉടനടി ഉണ്ടാക്കുന്ന ഭക്ഷണമെന്നതുകൊണ്ട് തന്നെ പഴയ ഭക്ഷണമെന്ന ഭയവും വേണ്ട. മറ്റ് കൃത്രിമ വസ്തുക്കളും ഇതിൽ ചേർക്കുന്നില്ല. മാത്രവുമല്ല, ഒരു കൃത്രിമ വസ്തുക്കളും ഇതിൽ ചേരുന്നില്ല. എണ്ണ ചേർക്കാതെ മാവ് കുഴച്ച് ഉടനടി ഉണ്ടാക്കുന്ന ഭക്ഷണമെന്നതുകൊണ്ട് തന്നെ പഴയ ഭക്ഷണമെന്ന ഭയം ചപ്പാത്തിയെക്കുറിച്ച് നമുക്ക് വേണ്ട. കൃത്രിമ വസ്തുക്കളും ഇതിൽ ചേർക്കുന്നില്ല. മാത്രമല്ല, എണ്ണയില്ലാതെ ചുട്ടെടുക്കാമെന്നതും മറ്റൊരു ഗുണമാണ്. ഇത് കൊഴുപ്പ് കുറക്കുന്ന മറ്റൊരു വസ്തു കൂടിയാണ്. ചപ്പാത്തിയുണ്ടാക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ടാണെന്നതിനാൽ നാരുകൾ ധാരാളം ഇതുവഴി ശരീരത്തിലെത്തും. കുടലിൻ്റെ ആരോഗ്യത്തിനും ദഹനപ്രശ്നങ്ങൾ ഒഴിവാക്കാനും ചപ്പാത്തിക്ക് കഴിയും എന്നതുകൊണ്ടും കാർബോഹൈഡ്രേറ്റുകൾ, പ്രോട്ടീൻ എന്നിവയും ധാരാളം അടങ്ങിയതിനാലും ശരീരത്തിന് ഊർജം നൽകാൻ ചപ്പാത്തിക്ക് കഴിയുന്നു.